അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഈ ഒരു കാർണിവൽ ഇവിടെ സംഘടിപ്പിക്കുന്നത്.
ഇതിൽ മാക്സിമം ആളുകളെ മാത്രം ഇതിലേക്ക് കയറ്റി വിടുള്ളൂ, നടന്നേ വരാൻ സാധിക്കുള്ളൂ.
ശരി, അപ്പൊ നമ്മളടുത്തൊന്ന് പറയൂ, നമ്മളിത് കാണാൻ വരുന്ന, ഇത് ആസ്വദിക്കാൻ വരുന്ന ആളുകള് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ.
ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്ററിനപ്പുറം വാഹനം എവിടെയെങ്കിലും സുരക്ഷിതമായ സ്ഥലങ്ങളിൽ പാർക്ക് ചെയ്തതിനു ശേഷം.
സൗഹൃദത്തിന്റെ ഒരു കൂട്ടായ്മയുടെ ഭാഗമാണ്. ആ സൗഹൃദം ഈ 33 വർഷത്തിന് ശേഷവും ഞങ്ങൾക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
ചെറുപ്പം തിരിച്ചു കിട്ടുന്നത് ഞങ്ങൾ NGO quarters ജംഗ്ഷനിൽ വരുമ്പോഴാണ്. അപ്പം ഇതൊരു രീതിയിൽ എനിക്ക് മിസ് ചെയ്യാൻ പറ്റാത്തൊരു സംഭവമാണ്. അതുകൊണ്ട് എല്ലാ കൊല്ലവും ഞാൻ വരാറുമുണ്ട്.
കൊച്ചിൻ ഓളം ബ്രാൻഡിന്റെ ഗാനമേളയുണ്ട്. അപ്പൊ ഗാനമേള ആസ്വദിക്കുക. നമസ്കാരം, നന്മ 24-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഡിസംബർ 31, 2025. നമ്മൾ 2026-നെ വരവേൽക്കാനായി Kakkanad Sameeksha arts and sports club മൂന്നാമത്തെ പ്രാവശ്യം അല്ലേ? മൂന്നാമത്തെ പ്രാവശ്യം അല്ലേ?
മൂന്നൊന്നുമല്ല, അഞ്ചാമത്തെ പ്രാവശ്യം.
അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഈ ഒരു കാർണിവൽ ഇവിടെ സംഘടിപ്പിക്കുന്നത്. നമ്മുടെ തൊട്ട് പുറകിൽ കാണാം ഒരു ഭീമൻ പപ്പാഞ്ഞിയെ കാണാം.
വന്ന്
ഇത് ഇന്ന് രാത്രി 12 മണിക്ക് ഇതിന് തീ കൊളുത്തും.
പത്തുന്ന് വായിൽ വന്ന്
കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഒരുപാട് ആളുകളാണ് ഇവിടെ, IT നഗരമാണ്, നമുക്കറിയാം, ജില്ലാ ആസ്ഥാനമാണ്.
കപിലൊരു ഭാഗ്യം.
ഒരുപാട് ആളുകൾ വന്ന് ജോലി ചെയ്യുന്നതും താമസിക്കുന്നതുമായിട്ടൊരു പ്രദേശമാണ്. ഇവര് ഈ ഒരു ക്ലബ്ബ് എന്ന് പറയുമ്പോൾ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ഒരുപാട് ചെയ്യുന്ന ഒരു നല്ലൊരു ക്ലബ്ബാണ്. ആ ഒരു ക്ലബ്ബാണ് ഇവിടെ ഉള്ള ജനങ്ങളെ എല്ലാവരെയും കൂട്ടിയിണക്കി ഇന്ന് വൈകിട്ട് 7 മണിക്കാണ് കാർണിവലിന്റെ തുടക്കം. ഗംഭീര പരിപാടികളാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിന്റെ സംഘാടകരാണ് ഇത് കണ്ടോ, നമ്മുടെ കൂടെ ചേർന്നിട്ടുള്ളവര് സംഘാടകരാണ്. ഒരു ദിവസം കൊണ്ടല്ല ഈ ഒരു പപ്പാനിയെ നിർമ്മിച്ചത്. എത്ര ആളെടുത്തു?
13 ദിവസം, 13 ദിവസം.
13 ദിവസത്തെ കഠിന പ്രയത്നമാണ് നമ്മുടെ തൊട്ട് പുറകിൽ കാണുന്ന ഈ ഒരു ഭീമൻ പപ്പാഞ്ഞി. ഒരുപാട് ആളുകൾ സെൽഫിയൊക്കെ എടുക്കാനായിട്ട് ഇവിടെ വരുന്നുണ്ട്. ഒരുപാട് ചാനലുകൾ ഇതൊന്ന് കവർ ചെയ്യുന്നുണ്ട്. ഏതായാലും നമ്മൾ ആ സംഘാടകരുടെ അടുത്ത് തന്നെ ചോദിക്കാം. ആദ്യം തന്നെ നമുക്കിതിന്റെ പ്രസിഡന്റിന്റെ അടുത്ത് ചോദിക്കാം, എങ്ങനെയാണ് ഇന്ന് വൈകിട്ട് 7 മണിക്ക് തുടങ്ങുന്ന പരിപാടിയും ഇവിടെ ഒരുക്കിയിട്ടുള്ള ക്രമീകരണങ്ങളെ കുറിച്ച് നമുക്ക് ചോദിക്കാം. എങ്ങനെ പറഞ്ഞു?
സമീക്ഷ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ 33-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് നമ്മൾ ഈ പരിപാടി അറേഞ്ച് ചെയ്തേക്കുന്നത്. കഴിഞ്ഞ 5 വർഷം തുടർച്ചയായിട്ട് നമ്മൾ ഈ പപ്പാഞ്ഞി കത്തിക്കലും നമ്മൾ വാർഷിക പരിപാടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനോടൊപ്പം ന്യൂ ഇയർ ആഘോഷം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ ശരിക്കും 7:30-നാണ് നമ്മുടെ പൊതുസമ്മേളനം, വാർഷിക ആഘോഷത്തിന്റെ പൊതുസമ്മേളനം തുടങ്ങുന്നത്. ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ സമ്മേളനത്തിന്റെ ഉദ്ഘാടകനായിട്ടുള്ളത് നമ്മുടെ സ്ഥലം MP ആയിട്ടുള്ള ബഹുമാനപ്പെട്ട Hibi ഈഡനാണ്. അടുത്തത് നമ്മൾ ഒരു ചികിത്സാ ഫണ്ട്, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഞങ്ങളുടെ ക്ലബ്ബ് കഴിഞ്ഞ 5 വർഷം തുടർച്ചയായിട്ട് നമ്മുടെ ചുറ്റുപാടും പല ആളുകളും നിർദ്ധരായ രോഗികളുണ്ട്. ഈ രോഗികളെ ഞങ്ങൾ കണ്ടുപിടിച്ച് ഞങ്ങൾ ഇവിടുത്തെ വാർഡ് കൗൺസിലർമാരുടെയും മറ്റുള്ള രാഷ്ട്രീയ നേതാക്കന്മാരുടെയും മറ്റുള്ള ആളുകളുടെയൊക്കെ സഹായത്താൽ ഈ നിർദ്ധരായ രോഗികളെ കണ്ടുപിടിച്ചുകൊണ്ട് നമ്മൾ അവർക്ക് സാമ്പത്തികമായിട്ട് സഹായം ചെയ്യുകയാണ്. നമ്മുടെ വാർഷികത്തിൽ നമ്മൾ ആഘോഷിക്കുന്നതോടൊപ്പം തന്നെ നിർദ്ധരായ രോഗികളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒരു പരിപാടിയാണ് ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ ഏകദേശം 20ഓളം ആളുകൾക്ക് ഈ ഫണ്ട് നമുക്ക് കൈമാറാൻ പറ്റി, ചികിത്സാ ഫണ്ട്. അതിനുശേഷവും ഈ വാർഷികം എത്തുന്നതിന് ഇൻ ബിറ്റ്വീൻ നമ്മൾ ഒരു 5 ആളുകൾക്കും കൂടെ നമ്മൾ വാർഷിക സാമ്പത്തിക സഹായം ചികിത്സാ ഫണ്ടായിട്ട് നൽകിയിട്ടുണ്ട്. ഈ വർഷവും നമ്മൾ അതേ ഇത് തന്നെയാണ് നമ്മൾ തുടർന്നത്. നമ്മുടെ ചികിത്സാ ഫണ്ട് ഇനത്തിൽ 25ഓളം ആളുകൾക്ക് ചികിത്സാ ഫണ്ട് കൊടുക്കാൻ തന്നെയാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അത് ആ ചികിത്സാ ഫണ്ടിൻ്റെ ഉദ്ഘാടനം നമ്മുടെ ബഹുമാനപ്പെട്ട MLA Uma Thomas ആണ് നിർവഹിക്കുന്നത്. നമ്മുടെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ തൃക്കാക്കര മുനിസിപ്പൽ ചെയർപേഴ്സണായി സ്ഥാനമേറ്റ ഞങ്ങളുടെ എല്ലാവരുടെയും സുഹൃത്തായ റാഷിദ് തുള്ളുമ്പള്ളിക്ക് ഈ ചികിത്സാ ഫണ്ട് നൽകിക്കൊണ്ടാണ് ഉമ്മച്ചേച്ചി ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനുശേഷം ഞങ്ങളിവിടെ നമ്മുടെ പ്രദേശത്ത് നമ്മുടെ ചുറ്റുപാടുമുള്ള പല വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ആളുകൾക്ക് ഒരു ആദരവ് ചടങ്ങ് വെച്ചിട്ടുണ്ട്. അതിന് മൂന്നാളുകളെ ഞങ്ങൾ ഇതിനകം സെലക്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ തുടർച്ചയായിട്ട് ഞങ്ങൾ ആദരവ് ചടങ്ങ് വെക്കാറുണ്ട്.
ശരി ശരി
അതിൻ്റെ ഭാഗമായിട്ടുള്ള ആദരവ് ചടങ്ങിന് ശേഷമാണ് നമുക്ക് മറ്റുള്ള കലാപരിപാടികളിലേക്ക് കടക്കുന്നത്.
ശരി.
ഈ
അപ്പം ഒരുപാട് പരിപാടികൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾക്കറിയാം, ഇപ്പൊ കോവിഡിന്റെ സമയത്താണെങ്കിലും പ്രളയത്തിന്റെ സമയത്താണെങ്കിലും എല്ലാവരെയും നെഞ്ചോട് ചേർത്ത് പിടിച്ച ആളുകളാണ് ഈ ക്ലബ് അംഗങ്ങൾ. അത്രത്തോളം അവർ നമുക്ക് കാണാം, നല്ല ചെറുപ്പക്കാർ, ചുറുചുറുക്കുള്ള ആളുകളാണ്. നമുക്കറിയാം എല്ലാവരും തിരക്കാണ്, ജോലികളൊക്കെ ഉണ്ട്. പക്ഷെ ഇതിന്റെ പുറകെ എല്ലാവരെയും കൂട്ടിയിണക്കി ഇങ്ങനെ നല്ലൊരു പ്രോഗ്രാം സംഘടിപ്പിക്കാനായിട്ട് രാത്രി എന്നില്ല പകലെന്നില്ലാതെ കഷ്ടപ്പെടുന്നതൊക്കെ നമുക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, എല്ലാവരും ഒന്ന് കൂട്ടിയിണക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ നല്ലൊരു സാമൂഹ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന പറയുമ്പോൾ ഇപ്പൊ സാധാരണ ആളുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിട്ടുപോകുന്നു, എല്ലാവരും തിരക്കായതുകൊണ്ട്. അതുപോലെ തന്നെ ക്ലബ്ബുകളുടെ എണ്ണമൊക്കെ വളരെ കുറഞ്ഞു വരുന്നു. കാക്കനാട് ഒരുപാട് ക്ലബ്ബുകളുണ്ടായിരുന്നു, പക്ഷെ സമീക്ഷ ഇപ്പോഴും ആർജവത്തോടെ ഉഷാറായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത്. അത് നമുക്കിവിടെ കാണാം. കാക്കരയുടെ അല്ലെങ്കിൽ കാക്കനാടിന്റെ IT നഗരത്തിന്റെ ജില്ലാ ആസ്ഥാനത്തിന്റെ ഒരു ആഘോഷമാണത്. അപ്പൊ എല്ലാ ആളുകളും എത്തും, എല്ലാവരും സ്വയം നിയന്ത്രിക്കുക, നമ്മുടെ എല്ലാവരുടെയും ആഘോഷമാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നമ്മുടെ പ്രസിഡന്റ് പറയാനുണ്ട്. എന്തായിരുന്നു?
ചേട്ടൻ പറഞ്ഞ ക്ലബ്ബുകളുടെ എണ്ണം കുറഞ്ഞു വരുന്നുള്ള കാര്യം വാസ്തവം തന്നെയാണ്. കാരണം ഞങ്ങൾ 33 വർഷം മുമ്പ് ഞങ്ങളുടെ കോളേജ് പഠിക്കുന്ന സമയത്ത് തുടങ്ങിയ ഒരു സൗഹൃദത്തിൻ്റെ ഒരു കൂട്ടായ്മയുടെ ഭാഗമാണ്. ആ സൗഹൃദം ഈ 33 വർഷത്തിന് ശേഷവും ഞങ്ങൾക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. കൂടുതൽ സൗഹൃദങ്ങളെ ഞങ്ങൾ ഈ കൂട്ടത്തിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രളയ സമയത്തും കോവിഡ് സമയത്തും ഈ പ്രദേശത്തെ ജനങ്ങൾ തന്നെ തന്ന സഹായ സാധനങ്ങൾ കൊണ്ട് നമ്മുടെ ഈ പ്രദേശത്തുള്ള മറ്റുള്ള മുനിസിപ്പാലിറ്റികളും മറ്റു പ്രദേശങ്ങളും സഹായം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഈ ചികിത്സാ ഫണ്ടായാലും ഇത്തരം ഈ പരിപാടികളായാലും ഞങ്ങൾക്ക് വിജയിപ്പിക്കാൻ സാധിക്കുന്നത് നമ്മുടെ കുറേ സുഹൃത്തുക്കളുടെ സഹായത്താലും ഈ ഇവിടെ ചുറ്റുപാടുമുള്ള പല നാട്ടുകാരുടെ സഹായത്തിലാണ്. അപ്പോൾ ഞങ്ങളത് ഒരിക്കലും മറക്കില്ല.
ശരി ശരി.
ഞങ്ങളുടെ ഈ കൂട്ടായ്മ നിലനിർത്തുന്നത് അല്ലെങ്കിൽ ഈ കൂട്ടായ്മ നിലനിൽക്കേണ്ടത് ഈ നാടിൻ്റെ ആവശ്യമാണെന്ന് ഇവിടുത്തെ നാട്ടുകാർ മനസ്സിലാക്കിക്കൊണ്ടാണ് ഞങ്ങളെയും ഞങ്ങളോട് സഹകരിക്കുന്നു, ഞങ്ങൾ സഹകരിക്കുന്നു. അതിനുവേണ്ട എല്ലാവിധ പരിപാടികളും ഞങ്ങൾ ഇതുപോലെ അറേഞ്ച് ചെയ്യും.
അപ്പൊ വരുന്ന ആളുകൾ എല്ലാവരും സ്വന്തം വോളണ്ടിയേഴ്സ് ആയിട്ട് അവരും നിയന്ത്രണം നിങ്ങളുടെ കൂടെ തന്നെ സഹകരിച്ച് നിങ്ങൾക്ക് വേണ്ട എല്ലാ പിന്തുണയും തരണം അല്ലേ?
ഓ, അത് തന്നെ. ഇത് തൃക്കാക്കരയുടെ ഒരു പരിപാടിയാണ്. ഞങ്ങൾക്ക് വേണമെങ്കിൽ
അത് തന്നെ നമ്മുടെ എല്ലാവരുടെയും പരിപാടിയാണ്. സംഘാടകരുണ്ടെങ്കിലും നമ്മളെല്ലാവരും വരുന്ന എല്ലാവരും അവരവർ സംയമനം പാലിക്കുക. അതുപോലെ തന്നെ ഇതിന്റെ ആഘോഷങ്ങളിൽ നല്ല ഉഷാറായിട്ട് തന്നെ പങ്കെടുക്കണം അല്ലേ?
അത് തന്നെ, എല്ലാവരും പങ്കെടുക്കണം, നല്ല രീതിയിൽ സഹകരിക്കുക.
എല്ലാവരും പങ്കെടുക്കണം.
ഇത് തൃക്കാക്കരയുടെ കാർണിവലാണ്, സമീക്ഷയുടെ അല്ല.
ആ അതെ,
അതുകൊണ്ടാണ് ഞങ്ങൾ സമീക്ഷ തൃക്കാക്കര കാർണിവൽ.
ഇത് നമ്മുടെ ആഘോഷമാണ് അല്ലേ? അല്ലേ?
അപ്പൊ ഇതിനെ നമ്മൾ പല പല നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
നമ്മുടെ സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ പല പല പോലീസ് സേനയുടെയും സഹകരണത്തോടെ പല നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട്. അതിന്റെ സംഘാടകനായിട്ടുള്ള ഹരീഷ് ആ ഗതാഗത നിയന്ത്രണത്തെ കുറിച്ച് സംസാരിക്കും.
അപ്പൊ നമ്മുടെ കൂടെ ഹരീഷ് ചേരിയാണ്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടു തൃക്കാക്കര നഗരസഭയിലും അതുപോലെ തന്നെ പോലീസും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഓരോ എല്ലാവരുടെ അനുമതി വേണമല്ലോ, അതൊക്കെ വേണ്ടി കയറി ഇറങ്ങി നടക്കുന്ന ഞാൻ കണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ഈ ഒരുപാട് ആളുകൾ എത്തുന്നുണ്ട് ഇവിടെ. അപ്പം എന്താ പറയാ, നിയന്ത്രിക്കാൻ പറ്റാത്തത്ര ആളുകൾ, പക്ഷെ അവരെ വരുന്ന ആളുകളൊക്കെ കൃത്യമായിട്ട് തന്നെ സംയമനം പാലിക്കുന്നുണ്ട്, വളരെ നല്ല രീതിയിൽ തന്നെ ആഘോഷിക്കുന്നുണ്ട്. പക്ഷെ ചില ആളുകൾക്കൊരു സംശയമുണ്ട്, ഇത്രയും ആളുകൾ ഈ ഒരു പ്രദേശത്ത് കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ സാധ്യത ഉണ്ടെന്ന്. അപ്പൊ അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങളെല്ലാം നിങ്ങൾ ഏർപ്പെടുത്തിയായിട്ട് മനസ്സിലാക്കുന്നു. എന്ത് പറയുന്നു?
ഇത്തവണത്തെ ഈ സുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം നമ്മൾ പാലിക്കുന്ന പോലീസിന്റെ ചില നിർദ്ദേശപ്രകാരമാണ്. അപ്പൊ അതിൽ ചിലത് എന്ന് പറയണത്, ഇപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം CI നമുക്ക് അതിനെക്കുറിച്ചുള്ള ഒരു മാർഗനിർദ്ദേശ അവസാന ഒരു രൂപം അപ്പോഴേ കിട്ടുള്ളൂ. എന്നിരുന്നാൽ കൂടി നമുക്ക് കിട്ടിയ ഒരു ചില സൂചനകൾ അനുസരിച്ച് ഈ പപ്പാഞ്ഞി നിൽക്കുന്ന ഈ സർക്കിളിലേക്കുള്ള എൻട്രി 3 വശത്തുനിന്ന്, ഒന്ന് ഭാരതമാതാ കോളേജ് ഭാഗത്തുനിന്ന്, ഒന്ന് നമ്മളുടെ ഓലിമുകൾ പള്ളിയുടെ ഭാഗത്തുനിന്ന്, ഒന്ന് എറണാകുളം ഭാഗത്തു നിന്നുള്ള കുന്നുംപുറം ഭാഗത്തുനിന്ന്.
എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ശരി.
ഈ നടന്ന്, അതായത് ഏതാണ്ട് 1 കിലോമീറ്റർ ചുറ്റളവാണ് ഈ 3 ഭാഗത്തേക്കും. ഈ 3 സ്ഥലത്തുനിന്നും ഈ ഇതിനുള്ളിൽ പെടുന്ന റെസിഡൻസ് അസോസിയേഷൻ ഉണ്ട്. അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ പുറത്തുനിന്നുള്ള വണ്ടികൾ ഇപ്പൊ ഈ റോഡ് സൈഡിലൊക്കെ പാർക്ക് ചെയ്യാനായിട്ട്
അല്ല, ഇവിടെ ഈ ആളുകൾ വന്നാലും മറ്റുള്ള സ്ഥലത്ത് കൂടി വാഹനങ്ങൾക്ക് പോകാനുള്ള ക്രമീകരണം.
അത് തന്നെ അതിനു മുമ്പേ ഇപ്പൊ ഇന്ന് 2 മണിക്ക്, ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് അദ്ദേഹം ക്ലാസ് എടുക്കാൻ വരുമ്പോൾ അത് മാർഗനിർദ്ദേശങ്ങൾ എന്തൊക്കെ ചെയ്യേണ്ടത് എന്നുള്ളത് പറയും.
ആ
അതിന്റെ ഏകദേശ രൂപം എന്ന് പറയുന്നത് ഈ വഴികളിലെ വണ്ടി ഇടാതിരിക്കാനായിട്ട് ഞങ്ങളിപ്പോ ഒരു 10 മറ്റേ ഇവരുടെ മറ്റേ വാളണ്ടിയേഴ്സ് കൂടാതെ ഗാർഡ് കൂടാതെ ഞങ്ങളൊരു 100-150ഓളം മെമ്പേഴ്സുണ്ട്.
ശരി. ആ ശരി,
അപ്പോൾ ആ മെമ്പേഴ്സിന് എല്ലാവരും കൂടെ ഒരു സ്റ്റഡി ക്ലാസ് അദ്ദേഹം തരും.
കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അദ്ദേഹം ആ അവസാന രൂപം അപ്പോഴേ പറയുള്ളൂ, അത് എവിടെ ഒക്കെ വണ്ടി.
എങ്ങനെയാണ് അത് നിയന്ത്രിക്കണം? ശരി ശരി
അപ്പം മാക്സിമം പുള്ളി അറിഞ്ഞില്ല, ഞങ്ങൾക്ക് ഏകദേശം ഒരു രൂപം കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ ഇതിൽ മാക്സിമം ആളുകളെ മാത്രം ഇതിലേക്ക് കയറ്റി വിടുള്ളൂ, നടന്നേ വരാൻ സാധിക്കുള്ളൂ.
ശരി.
1
അപ്പൊ നമ്മളടുത്തൊന്ന് പറയൂ, നമ്മുടെ ഇത് കാണാൻ വരുന്ന, ഇത് ആസ്വദിക്കാൻ വരുന്ന ആളുകള് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ.
കിലോമീറ്ററിനപ്പുറം വാഹനം എവിടെയെങ്കിലും സുരക്ഷിതമായ സ്ഥലങ്ങളിൽ പാർക്ക് ചെയ്തതിന് ശേഷം ഈ എൻട്രി ഈ പപ്പാഞ്ഞി കടന്ന് നിൽക്കുന്ന ഭാഗത്തേക്ക് ആ ഭാഗത്തുനിന്ന് വാഹനങ്ങൾ ഓലിമോൾ ആ പള്ളിയുടെ ആ ഭാഗത്ത് നിന്ന് അവിടെ എവിടെയെങ്കിലും ഒതുക്കി, അതിന് ഇപ്പൊ നമുക്ക് പ്രത്യേകമായിട്ട് സജ്ജീകരിച്ചിട്ടൊരു ഗ്രൗണ്ട് സജ്ജീകരിച്ചിട്ടൊന്നുമില്ല.
ആ ഇപ്പൊ സീപോർട്ട് എയർപോർട്ട് ഭാഗം, കാക്കനാട് ജംഗ്ഷൻ വരുന്ന വാഹനങ്ങള് ആ ഒരു ഭാഗത്ത് എവിടെയെങ്കിലും ഒതുക്കിയിട്ട് നടന്നു വരിക. ശരി
ആകെ നമുക്കിവിടെ സൗകര്യമുള്ള അമ്പാടിമൂല ഗ്രൗണ്ടും പിന്നെ ഈ NPOന്റെ ഭാഗത്തൊരു ചെറിയ ഗ്രൗണ്ടേ ഉള്ളൂ.
ശരി, സൗകര്യം അനുസരിച്ച്.
എല്ലാ വാഹനങ്ങളും കയറ്റിവിട്ട് ഈ ഗ്രൗണ്ടുകൾ ഉൾക്കൊള്ളിക്കാൻ സാധിക്കുകയില്ല.
ശരി.
അപ്പൊ ഈ ജനങ്ങൾ അവരവരുടെ സ്വന്തം റിസ്കിനനുസരിച്ച് എവിടെയെങ്കിലും സൗകര്യപ്രദമായ രീതിയിൽ അവിടെ നിന്ന് വണ്ടികൾ മറ്റു ഭാരതഭവന്റെ ഭാഗത്ത് നമ്മൾ തടയുന്നില്ല.
അതുപോലെ NPO Bharathamatha college ഭാഗത്ത് നിന്ന് വരുന്ന പോലെ.
ഇവിടെ NPOന്റെ മുമ്പിൽ അവിടെ ഒരു ബാരിക്കേഡ് വെച്ചിട്ട് ദേശീയ മേഖല വഴി ഗതാഗതം സുഗമമാക്കാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്.
ശരി. ആ
ഇതിൽ ഉൾപ്പെടുന്ന സ്റ്റോപ്പുകൾ ഉണ്ടായതുകൊണ്ട് ബസ് ഗതാഗതം ഏതാണ്ട് ഒരു 7-8 മണി വരെ ഉണ്ടായിരിക്കുന്നതായിരിക്കും എന്നുള്ള ഏകദേശം രൂപം കിട്ടിയത്.
ആ ശരി.
അദ്ദേഹം 2 മണിക്ക് ഉച്ചയ്ക്ക് വന്നാൽ മാത്രമാണ് ഇതിന്റെ ഏകദേശം ഒരു ഫൈനൽ രൂപം കിട്ടുള്ളൂ.
എന്നാലും തൊട്ടടുത്ത് മാർഗമുണ്ട് നമ്മുടെ അവിടെ കുന്നുംപുറം ജംഗ്ഷൻ വഴി അല്ലെ വാഹനങ്ങൾ പോകാനുള്ള സൗകര്യമുണ്ട്, കാക്കനാട് ഭാഗത്തേക്ക് പോകാനുള്ള സൗകര്യമുണ്ട്.
അതെ, സൗകര്യങ്ങളുണ്ട്. കഴിഞ്ഞ തവണ എന്ന് പറഞ്ഞാൽ ഇത്രയും ആളുകൾ ഫുൾ ടൈറ്റ് ആയെന്ന് പറഞ്ഞാൽ കൂടുതൽ വണ്ടികളും കാറുകളും ഒക്കെ പാർക്ക് ചെയ്തുകൊണ്ട് അത്രയും പേർക്ക് നിൽക്കാനുള്ള സ്പേസ് ഉണ്ടായിരുന്നില്ല. പിന്നെ കഴിഞ്ഞ തവണ എന്ന് പറഞ്ഞാൽ ഫോർട്ട് കൊച്ചിയിലെ പപ്പാഞ്ഞി കത്തിക്ക ആയിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ആളുകളെല്ലാം കുറച്ചുകൂടെ റഷ് ഇവിടെ വന്നു.
ആ
എന്നാലും തിരക്കുണ്ടാവും എന്നുള്ളത് 100% ഉറപ്പ് തന്നെയാണ്.
അപ്പം തിരക്കുണ്ടാകും. അപ്പൊ നമ്മൾ തന്നെ ഇപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന പോലെ വാഹനങ്ങളെല്ലാം ഇങ്ങോട്ട് വരാതെ തന്നെ ഈ പറഞ്ഞിരിക്കുന്ന
പിന്നെ ഇതെല്ലാം കൂടാതെ ഞങ്ങൾ മെഡിക്കൽ ഇതിന് വേണ്ടിയിട്ട് 2 ആംബുലൻസ് സജ്ജീകരിച്ചിട്ടുണ്ട്. അത് മെഡിക്കൽ ടീംസ്, സൺറൈസ് ഹോസ്പിറ്റലിലെ ഒരു ഡോക്ടറും 2 നഴ്സുമാരും അടങ്ങുന്ന ഒരു മെഡിക്കൽ ടീംസ് ആംബുലൻസിലുണ്ടാവും. അങ്ങനെ 2 ആംബുലൻസ് സജ്ജീകരിച്ചിട്ടുണ്ട്. പിന്നെ ഫയർ എഞ്ചിൻ, ഒരു ഫയർ എഞ്ചിൻ എപ്പോഴും പപ്പാഞ്ഞി കത്തിക്കുന്ന തൊട്ടടുത്തായിട്ട് ഒരു ഫയർ എഞ്ചിൻ സജ്ജീകരിച്ചിട്ടുണ്ടാവും.
ഏതായാലും ഫയർ സ്റ്റേഷൻ നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണല്ലോ.
അതെ, ഒരു ഫയർ എഞ്ചിൻ സജ്ജീകരിച്ചിട്ടുണ്ടാവും.
ആ
അത് കൂടാതെ ഇപ്പൊ ഈ പപ്പാഞ്ഞിയുടെ ചുറ്റും ബാരിക്കേഡുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്.
ആ ആ
ഈ ബാരിക്കേഡുകളിലും മാറിയിട്ട് ഒരു 10 മീറ്റർ ഇപ്പുറത്തേക്ക് നീങ്ങിയിട്ട് വടം കെട്ടിയ ശേഷമായിരിക്കും പപ്പാഞ്ഞി നമ്മൾ കത്തിക്കാനായിട്ട് ശ്രമിക്കുക.
ശരി. അപ്പം നമ്മുടെ പ്രേക്ഷകര്, നമ്മുടെ കാക്കനാട് അല്ലെങ്കിൽ ഇത് കാണാൻ വരുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കുക, വാഹനങ്ങൾ ഈ ഒരു പ്രദേശത്തേക്ക് വരാതെ തന്നെ ഏത് ദിക്കിൽ നിന്നാണോ വരുന്നത് അവിടെ സൗകര്യമുള്ള സ്ഥലങ്ങളിൽ റോഡിന് മറ്റു വാഹനങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഒതുക്കി പാർക്ക് ചെയ്യുക.
അതെ, പരമാവധി
അതുപോലെ ആളുകൾ പിന്നെ വരുന്ന ആളുകളുടെ അടുത്ത് എന്തെങ്കിലും വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ ഇതാ പറഞ്ഞ എല്ലാവരും ഇപ്പോൾ ഒരുമിച്ച് സഹകരിച്ച് ഈ തെക്കും തിരക്കും ഇല്ലാത്ത രീതിയിൽ സൗകര്യങ്ങൾ ഈ വണ്ടികളെല്ലാം സ്വന്തം റിസ്കിൽ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് നടന്നു വന്നാൽ മാത്രമേ ഇത്ര ആളുകളെ ഇവിടെ ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ.
ആ ശരി. ഏതായാലും ഇത്രയും സൗകര്യം ഇവരെ ഒരുക്കി. അപ്പൊ നമ്മൾ കൂടി സഹകരിച്ച് ഇത് നല്ല രീതിയിൽ വിജയിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പം അതിനകത്ത് മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഒരു ആംബുലൻസിന് പോകാനും അതുപോലെ തന്നെ മാർഗതടസ്സം അധികം വരാതെ തന്നെ നമ്മളെല്ലാവരും ശ്രദ്ധിച്ച് വേണം ഇവിടെ വരാനും ഇതിൽ പങ്കെടുക്കാനും. ഏകദേശം രാത്രി ഒരു 12 മണി വരെയാണ് നമ്മുടെ പ്രോഗ്രാം തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ,
രാത്രി 12 മണി വരെയാണ്. അപ്പൊ അതിനുശേഷം ഈ പറഞ്ഞ ആളുകളൊക്കെ തിരിച്ചു പോകാൻ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്ന.
12 മണിക്ക് പപ്പാനി കത്തിച്ചതോടുകൂടി
പരിപാടി അവസാനിക്കും.
പിന്നെ ഇവിടെ സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടല്ലോ, എന്താണോ പ്രോഗ്രാം?
7 മണിക്ക് 7:30-നാണ് പൊതുസമ്മേളനം ആരംഭിക്കുക. ഇനി ഒരു 8:30 ഗാനമേള ആരംഭിക്കുന്നതായിരിക്കും.
അപ്പൊ ഗാനമേളയുണ്ട്.
ആ, ഓളം ബ്രാൻഡിന്റെ ഓളം ബ്രാൻഡ്, കൊച്ചിൻ ഓളം ബ്രാൻഡ്.
ആരുടെയാണ് ഗാനമേള? ആരുടെയാണ്? ഓളം ബ്രാൻഡ്, കൊച്ചിൻ ഓളം ബ്രാൻഡിന്റെ ഗാനമേളയുണ്ട്. അപ്പൊ ഗാനമേള ആസ്വദിക്കുക. രാത്രി
പിന്നെ 10 മണി തുടങ്ങി, അല്ല 11 മണി തുടങ്ങി 12 മണി വരെ DJ.
DJ ഉണ്ട്.
12 മണി വരെ ഉണ്ടായിരിക്കില്ല, ഒരു 20 മിനിറ്റ് മുമ്പ് നമ്മളിത് അവസാനിപ്പിക്കും. കാരണം ഇതിൽ കുറച്ച് സജ്ജീകരണങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്.
ശരി.
ആളുകളെ മാറ്റി നിർത്താനുള്ള ആ ഒരു സമയം നമുക്ക് കിട്ടണം.
അപ്പം എല്ലാവരും വരിക, നമ്മൾക്ക് ആഘോഷിക്കാം.
അപ്പൊ
2026-നെ എല്ലാവരും നല്ല ആരവത്തോടു കൂടി സ്വീകരിക്കാം. നേരത്തെ പ്രളയം ഉണ്ടായിരുന്നു, കോവിഡ് ഉണ്ടായിരുന്നു, അതിൽ നിന്നെല്ലാം മാറി എല്ലാവരും ഇപ്പോ സാധാരണ രീതിയിൽ തന്നെ ആയിരിക്കുകയാണ്. നമ്മുടെ ക്ലബ് അംഗങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം.
ഒത്തിരി പേരുണ്ട്.
പേരെന്തായിരുന്നു? ഷിബു ആണ്. പേരെന്തായിരുന്നു?
ആ
സിയാദ്.
സിയാദാണ്.
ഒത്തിരി പേരുണ്ട് കേട്ടോ ഞങ്ങള്.
ഫറൂഖ്.
വിളിക്കുക.
എല്ലാവരും ഇല്ല എങ്കിലും ഉള്ള ആളുകളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഫറൂഖ്, എന്താ പേര്? റോബിൻ, മൃണാൾ. പിന്നെ
പരിചയപ്പെടുന്നു രാജു.
ഇത് രാജു. രാജുവിനെ ഞാൻ അവിടെ പപ്പാനിയുടെ അടുത്ത് ഒരു 2-3 പ്രാവശ്യം ഞാൻ അവിടെ വന്നായിരുന്നു.
ആ, അതെ അതെ അതെ.
3 പ്രാവശ്യം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ജോഡി തന്നെ ഉണ്ടായിരുന്നു.
ഈ ക്ലബ് മെമ്പർമാരിലെ ഒരാള് ഇവിടെ ഒരു പ്രവാസിയുണ്ട്. പുള്ളി ഇതിനു വേണ്ടിയായിട്ട് മാത്രം ഇന്നലെ അവിടുന്ന് വന്നതാണ്.
ആരാ?
വരൂ വരൂ. ഇതൊരു പ്രവാസിയാണ്. ഇവിടുത്തെ നമ്മുടെ ആഘോഷത്തിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രമായിട്ട് ഇപ്പൊ അവിടെ നിന്ന് എത്തിയതാണ്. അപ്പൊ തീർച്ചയായും ഇദ്ദേഹത്തെ അഭിനന്ദിക്കുക.
അപ്പൊ ഞങ്ങളൊക്കെ ഒരു ഫൗണ്ടർ മെമ്പേഴ്സ് ആണ്. ഈ കാണുന്ന മിക്ക ആൾക്കാരും ഞങ്ങൾ ഈ ഒരു താഴത്തെ NGO ക്വാർട്ടേഴ്സിന്റെ ക്ലബിൽ വെച്ച് തുടങ്ങിയ ഒരു ചെറിയൊരു സംഘം, യങ് ആയിട്ടുള്ള ആൾക്കാർ തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ് സമീക്ഷ. 33 കൊല്ലം മുമ്പ്. ഞാൻ വരാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ മിനിയാന്ന് എനിക്ക് വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല ഇത് കാണുമ്പോഴത്തേനും. കാരണം ഇത്രയും സോഷ്യൽ മീഡിയയിൽ ഈ ഒരു ആക്ടിവിറ്റി എല്ലാ കൊല്ലം വരുന്നതാണ്. പക്ഷെ ഇക്കൊല്ലം ഒരു തിരക്ക് കാരണം വരാൻ ഉദ്ദേശിച്ചിരുന്നില്ല. പക്ഷെ എനിക്ക് തന്നെ വന്നു. പക്ഷെ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വലിയൊരു യൂണിറ്റിയാണ്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. കാരണം ഇവിടെ നമുക്ക് ജാതിയോ മതമോ പണമോ ഒരു രീതിയിലുള്ള വ്യത്യാസവും ഇല്ലാണ്ട് ഞങ്ങള് ഇന്നും ആ ഒരു ചെറുപ്പം തന്നെ ചെറുപ്പം തിരിച്ചു കിട്ടുന്നത് ഞങ്ങൾ NGO quarters ജംഗ്ഷനിൽ വരുമ്പോഴാണ്.
അതെ, ഇതാണ് വേണ്ടത്.
അപ്പം ഇതൊരു രീതിയിൽ എനിക്ക് മിസ് ചെയ്യാൻ പറ്റാത്തൊരു സംഭവമാണ്. അതുകൊണ്ട് എല്ലാ കൊല്ലവും ഞാൻ വരാറുമുണ്ട്. അത് പപ്പാനി ഉള്ളപ്പോഴാണെങ്കിലും ഇല്ലെങ്കിലാണെങ്കിലും ഇവരുടെ കൂടെ സ്പെൻഡ് ചെയ്യാനാണ്. നമ്മുടെ സുഹൃത്തുക്കളുടെ ചൈൽഡ്ഹുഡ് മെമ്മറീസ് ഒക്കെ ഒത്തിരി അടങ്ങുന്ന ഒരു സ്ഥലമാണ് ഈ കാക്കനാട് എന്ന് പറഞ്ഞ ഏരിയ.
ശരി
അതുപോലെ സ്പെഷ്യലി NGO quarters. ഞങ്ങൾ ആ ഒരു സമയത്ത് ക്ലബ്ബ് തുടങ്ങുന്ന സമയത്ത് ഞങ്ങൾ 19 യങ്സ്റ്റേഴ്സ് ഉണ്ടായിരുന്ന ഒരു ക്ലബ്ബായിരുന്നു. അതുകൊണ്ട് എല്ലാ കാര്യത്തിനും ഞങ്ങൾ ഓടി നടക്കുമായിരുന്നു.
ആയിരുന്നു അല്ലേ? ശരി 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 ശരി.
അങ്ങനെയുള്ള അപ്പം എപ്പോഴും വരുന്നതിന് സന്തോഷമുള്ളൂ.
ഏതായാലും വളരെ ഇത്രയും ദൂരത്തുനിന്ന് ഇവിടെ ഈ ക്ലബിന്റെ തുടക്ക സമയത്തുള്ള ആളാണ്.
സന്തോഷം. അതെ,
പക്ഷെ ഇവിടുത്തെ ഇതെല്ലാം കണ്ട് ഇവിടെ നേരിട്ട് കാണാൻ ആസ്വദിക്കാൻ തന്നെ അവിടെ നിന്ന് എത്തിയിരിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് ആ അന്നുണ്ടായിരുന്ന കൂട്ടുകാരെല്ലാവരും ഇപ്പോഴത്തെ പുതിയ ഫ്രണ്ട്സ് എല്ലാവരും ഒന്നിച്ച് കാണാനും അല്ലേ?
അതെ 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 അതെ. പിന്നെ അതുകൂടാണ്ട് ഇന്ന് വൈകുന്നേരം മൂന്നാല് പേര് UK US എന്നൊക്കെ ലാൻഡ് ചെയ്യുന്നുണ്ട്.
ആ, എല്ലാവരും എത്തുന്നുണ്ടല്ലേ?
ഇതിനു വേണ്ടി വരുന്നതാണ് എല്ലാവരും.
ശരി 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 ശരി.
സന്തോഷം. All the best for your channel.
Yes yes, okay okay, thank you thank you.
Okay, thank you, thank you.
ഏതായാലും നമുക്കിത് വളരെ വൻ വിജയമാക്കി തന്നെ തീർക്കണം. കാരണം കാക്കനാടിന്റെ IT നഗരത്തിന്റെ ജില്ലാ ആസ്ഥാനത്തിന്റെ ഒരു ഉത്സവമാണ് കൊച്ചി എന്ന് പറയുമ്പോൾ നമുക്കറിയാം. ഈ ന്യൂ ഇയറിനെ വരവേൽക്കാനായി വലിയ പപ്പാനിയൊക്കെ കത്തിക്കുന്ന നമ്മൾ ഫോട്ടോ വെച്ച് നമ്മൾ കാണാറുണ്ട്, നമ്മൾ അടുക്കാൻ പറ്റില്ല. അപ്പോൾ ഏതായാലും IT നഗരത്തിൽ തന്നെ ഇത്രയും നല്ലൊരു സൗകര്യമാണ് സമീക്ഷ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ നമ്മൾക്ക് പങ്കെടുക്കാം, നമുക്ക് ഒന്നിച്ച് പങ്കെടുക്കാം. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, നന്മ 24 ന്യൂസ്.